അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഭൂമി ഏതാണെന്ന് അറിയാം? പൊന്നെ വിളയണ ഭൂമി, നല്ല വീടുകളുള്ള ഏരിയ, എല്ലാ സൗകര്യത്തോട് കൂടിയ ഏരിയ. എൻ്റെ പുറകിൽ കാണുന്ന 20 സെന്റ്, ഈ 20 സെന്റ് നമുക്ക് വേണമെങ്കിൽ 6 സെന്റ് വേണമെങ്കിൽ മുറിച്ച് തരും കേട്ടോ. 6 സെന്റ് 6.5 സെന്റ് മുറിച്ച് മുറിച്ച് ഇങ്ങനെ തരും. ഇവിടെ സൗകര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയാം? മണ്ണാർക്കാടിന്റെ ഭാഗത്താണ്, ഹോസ്പിറ്റൽ ഇവിടെ അടുത്തുണ്ട്. അതേപോലെ തന്നെ കാവുണ്ട എന്ന് പറയുന്ന സ്ഥലമാണ്. മൂന്നും കൂടിയ ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ, ഈ സെന്ററിലാണ് നമ്മളെ ഇന്ന് കാണിച്ചു തരാനുള്ള ഭൂമി. ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങളോട് ഞാൻ പറയുന്നില്ലേ, ഒരു ക്രിസ്ത്യൻ ചർച്ച് ഇവിടെ ഉണ്ട്, നല്ലൊരു പള്ളി, നല്ല ഭംഗിയുള്ള പള്ളി, ആരും ഇഷ്ടപ്പെടുന്നൊരു പള്ളി ഇവിടെ ഉണ്ട്. ഇതിൻ്റെ തൊട്ടടുത്താണ്, 50 മീറ്റർ അപ്പുറത്താണ്. ആ വണ്ടി നിൽക്കുന്നുണ്ടല്ലേ നമ്മുടെ, അവിടെയാണ് സ്ഥലം. 50 മീറ്റർ മാത്രമാണ് മാറ്റം. പിന്നെ നിങ്ങൾ പറയുള്ളത്, ഇതേ റൂട്ടിൽ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുസ്ലിം പള്ളിയുണ്ട്, ഒരു 200 മീറ്റർ 250 മീറ്റർ അപ്പുറത്ത്. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് BEd college ഉണ്ട്, കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങളെ അറിയിക്കുന്ന എന്തിനാണെന്നറിയോ? ഇവിടുത്തെ സൗകര്യങ്ങൾ പറഞ്ഞു തരികയാണ്. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കാണുക, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. 6 സെന്റ് വേണോ, 7 സെന്റ് വേണോ, 20 സെന്റ് വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. പോരി. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനെ കാണണം. ഇതുണ്ടോ ഈ ടാറിങ് റോഡ് സൈഡിൽ ബസ് റൂട്ടിൽ കണ്ടോ ഈ 2 നില വീടിൻ്റെ തൊട്ട സ്ഥലം, നിറയെ വീടുകളുള്ള ഏരിയ. ഇത് മണ്ണാർക്കാട് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന്, അതായത് മണ്ണാർക്കാട്ടിൽ നിന്ന് പെരിന്തൽമണ്ണക്ക് പോകുമ്പോൾ വട്ടമ്പലം മദർ കെയർ ഹോസ്പിറ്റൽ, ആ മദർ കെയർ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് വരുന്ന റോഡാണ്. കണ്ടില്ലേ? ഇത് ബസ് റൂട്ടാണ്. ഈ സ്ഥലമാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിൽ നമുക്ക് ടോട്ടൽ 20 സെന്റ് സ്ഥലമാണ്. ഈ 20 സെന്റ് സ്ഥലത്ത് നിങ്ങൾക്ക് 6.5 സെന്റ് വേണോ 7 സെന്റ് വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അതല്ല 20ഉം വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. വളരെ റേറ്റ് കമ്മിയാക്കിയിട്ട് നമ്മൾ മേടിച്ചിരും. ഇവിടെ മാർക്കറ്റ് 2ഉം 1.75 ഉണ്ട്. ഈ മൂന്നും കൂടിയ ജംഗ്ഷനിലാണ്. പക്ഷെ അതിനേക്കാളൊക്കെ കമ്മിയാക്കിയിട്ട് നമ്മൾ മേടിച്ചു തരും, യാതൊരു സംശയമില്ല. bismi real estate channel കാണുന്ന ഹബീബിങ്ങൾ എപ്പോഴും ആലോചിക്കേണ്ട ഒന്നുണ്ട്. നമ്മുടെ എന്താ പറയുക, വളരെ റേറ്റ് കമ്മിയായിട്ടാണ് നമ്മൾ ഭൂമി കൊടുക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് പറഞ്ഞാൽ 50 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ, 100 ഇല്ലാത്ത 50 മീറ്റർ ഉള്ളത് ആ കാണുന്നത് ക്രിസ്ത്യൻ ചർച്ചാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് മുസ്ലിം പള്ളി, അമ്പലം, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ തൊട്ട് മുന്നിലുള്ള വീട് കേട്ടോ. അപ്പോൾ ഇത് കാണാം. ഇത് ബസ് റൂട്ടാണ് കേട്ടോ, കാവുണ്ട ബസ് റൂട്ടാണ്. കോട്ടപ്പുറം ഈ റോഡാണ്. ഇവിടെ ഇങ്ങനെ പോയാൽ കോട്ടപ്പുറത്തേക്ക് എത്തും. ഇതിങ്ങനെ കാവുണ്ടയിലേക്കാണ് കേട്ടോ. അപ്പോൾ കാവുണ്ടയിലാണ് നമ്മളത്. അപ്പം മണ്ണാർക്കാടിൻ്റെ ടൗണിൻ്റെ അടുത്താണ്, അധികം ദൂരമില്ല. ഇതാണോ, ഇതിങ്ങനെ ഫ്രണ്ടേജ് നല്ലോണ്ട്. ഇത് 20 സെന്റ് എടുക്കണവർക്ക്, മൊത്തം എടുക്കണവർക്കാണ് ഈ ഫ്രണ്ടേജ് ഞാൻ കാണിച്ചു തരുന്നത്. അല്ല നിങ്ങൾക്ക് ഒരു 6 സെന്റോ 7 സെന്റോ മുറിച്ച് വേണോ വീട് വെക്കാൻ? മൂന്നോ നാലോ ആൾക്കാർക്ക്, 3 ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്ത് തരാം, അല്ലേ? അപ്പോൾ അത് വരെ നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട്. കണ്ടില്ലേ ഹബീബുകളെ? ഇനി നമുക്ക് നമ്മുടെ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം, എന്നാൽ ബാക്കി കാര്യങ്ങളോട് പറയാം.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇവിടുന്ന് 50 മീറ്റർ 100 മീറ്ററിൻ്റെ ഉള്ളിൽ ഒരു 70 മീറ്റർ മാത്രമാണ് നമ്മുടെ ക്രിസ്ത്യൻ ചർച്ച്. ഒരു 100 മീറ്റർ അപ്പുറത്ത് ജുമാ മസ്ജിദ് കണ്ടോ? ഇത് നമ്മുടെ സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? നല്ല വിശാലമായി കിടക്കുന്ന 20 സെന്റ് സ്ഥലം. അപ്പോൾ ഇതിൽ നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത് 20 വേണമെങ്കിൽ 20, 7 സെന്റ് വേണോ 7 സെന്റ്. വീട് വെക്കാൻ സാധാരണക്കാരന് കേട്ടോ 7 സെന്റ് മേടിച്ചോളി, യാതൊരു പേടിയും കേൾക്കണ്ട. 7 സെന്റ് മേടിക്കുമ്പോൾ നമുക്ക് മൊത്തം വരും എത്രയെന്നറിയാം? 10.5 ലക്ഷം ഉറുപ്പ്യാണ്. 1.5 ഉറുപ്പ്യ പ്രകാരം തരും. ഇത് ലാസ്റ്റ് റേറ്റാണ് പറയണ കേട്ടോ. 1.60 കുറഞ്ഞ് കൊടുക്കൂല എന്ന് പറഞ്ഞാണ്. പക്ഷെ നമ്മുടെ ചാനലിൽ കാണുമ്പോൾ എന്ത് ചെയ്യണം? ഇതിലും വില കമ്മിയായിട്ട് ആരും നിങ്ങളോട് ഈ ഭൂമിക്ക് വില പറയരുത്. അത്രക്കും റേറ്റ് കമ്മിയാക്കിയിട്ട് നമ്മൾ തരുന്നത്. ഇവിടെയാണ് നമ്മൾ മുറിച്ച് തരിക. നമ്മൾ മുറിച്ച് 2 വീട് വെക്കാനുള്ള സ്ഥലം ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഇപ്പുറത്ത് ബാക്കിൽ ഒരു വീടും വെക്കാം. എല്ലാറ്റിനും റോഡുണ്ട്, ടാറിങ് റോഡ്, ബസ് റൂട്ട്, മൂന്നും കൂടിയത്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളുടെ, അതുപോലെ തന്നെ ഇവിടെ ഒരു കോളേജുണ്ട്, BEd college. ഇതൊന്ന് അര കിലോമീറ്റർ 600 മീറ്ററാണ് കോളേജിൻ്റെ അവിടേക്കുള്ള ദൂരം. അതേപോലെ തന്നെ നമുക്ക് ഹോസ്പിറ്റൽ, മണ്ണാർക്കാട് ടൗണ് ഒക്കെ ഇവിടെ അടുത്താണ്. അതേപോലെ തന്നെ ഈ റോഡിന് ഇങ്ങോട്ട് പോയാൽ കോട്ടപ്പുറത്തേക്ക് എത്തും, കുലുക്കിലിയാട് കോട്ടപ്പുറം. കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലം മണ്ണാർക്കാട്ടിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകുന്ന റോഡാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് കാവുണ്ട. ഇവിടുന്ന് 1 കിലോമീറ്ററാണ് മണ്ണാർക്കാട് റോഡ് മിലേക്ക് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് നാല് പുറം വീടുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്. എല്ലാവർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. 20 സെന്റ് സ്ഥലം ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ 1.5 ഉറുപ്പ്യ എന്തെങ്കിലും നെഗോഷ്യബിൾ ആവും കേട്ടോ. 1,50,000 റുപ്യ ഒരു സെന്റിൻ്റെ വിലയാണ്. ഫ്ലാറ്റ് കെട്ട, ക്വാർട്ടേഴ്സ് കെട്ട, വില്ലകൾ, പ്രൊജക്റ്റുകൾ എല്ലാറ്റിനും അനുയോജ്യമായ സ്ഥലം. അല്ല നിങ്ങൾക്ക് മുറിച്ചിട്ട് വേണോ 1.5 ഉറുപ്പ്യയിൽ ഒന്നും കമ്മിയാവില്ല, യാതൊരു സംശയവുമില്ല. അപ്പോൾ നല്ല സൂപ്പർ സ്ഥലമാണ്. സൗകര്യങ്ങൾ പറഞ്ഞു, BEd college ഇവിടെ അടുത്തുണ്ട്, 600 മീറ്റർ ഉള്ളൂ. ക്രിസ്ത്യൻ ചർച്ച് ദാ കാണുന്നതാണ്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് 100 മീറ്റർ. പിന്നെ പള്ളി, മുസ്ലിം പള്ളി അപ്പുറത്ത്, ക്രിസ്ത്യൻ പള്ളി ഇപ്പുറത്ത്, അമ്പലം അപ്പുറത്ത്. എല്ലാ വിഭാഗക്കാരും നല്ല ഒരുമയോടുകൂടി താമസിക്കുന്ന ഏരിയയാണ് ഇത് മണ്ണാർക്കാട് കേട്ടോ. മണ്ണാർക്കാട് വട്ടമ്പലത്ത് വന്നിട്ട് വട്ടമ്പലത്ത് നേരെ വരിക. അതല്ല ഒറ്റപ്പാലം ഭാഗത്ത് വരുന്നവരാണോ കോട്ടപ്പുറത്ത് കാവുണ്ടക്കുള്ള റോഡ് അന്വേഷിക്കുക, നേരെ വരിക. ഒരു സംശയം വേണ്ട, നല്ല നിരപ്പായ സ്ഥലം റോഡ് സൈഡിൽ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ ഇത് ഉപകാരപ്പെടും. വീട് വെക്കാനുള്ളവർക്ക് 6 സെന്റ് 7 സെന്റ് വേണമെങ്കിൽ മുറിച്ചു തരും എന്നും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബിങ്ങളും ഇതൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.